Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഏത് പ്ലാന്റാണെന്ന് നോക്കാം. എസ് പി കൊളംബിയന്റെ ജിഫി ബാഗിൽ വരുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേൺ, ഫിഷ് ഫേണാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ആറ്റത്തിന്റെ ജിഫി ബാഗാണ്, എൺപത് രൂപയാണ്. മൂൺഷൈന് എഴുപത് രൂപ. കുറച്ചുകൂടി വലിയ പ്ലാന്റാണ് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ക്രിപ്താന്തസ് മുപ്പത് രൂപയാണ് കേട്ടോ. റെഡ് ഹാർട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത അക്കിമിനസിന്റെ രണ്ട് കളർ വെറൈറ്റീസാണ്. അറുപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഓറഞ്ച് ഫിലോ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ നൂറ്റി എഴുപത് രൂപേന്റെ പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു ബ്രൊമിലിയാഡ്സ് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. തുൾമിനേന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു ഓർക്കിഡ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്.